നമ്മുടെയൊക്കെ വീടിൻ്റെ ടൈൽസിലൊക്കെ കറ കളയാനൊക്കെ ആയിട്ടും അത് മാത്രമല്ലാണ്ട് നമ്മുടെയൊക്കെ പെരയുടെ അകത്തൊക്കെ ഇങ്ങനെ ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് പോവാനൊക്കെ ആയിട്ടും അത് മാത്രമല്ലാണ്ട് നമ്മുടെ വാഷ് ബേസിന് ടേബിളിലൊക്കെ നല്ല മണം കിട്ടാനും ഒന്ന് ക്ലീൻ ആവാനൊക്കെ ആയിട്ട് ഇതുപോലെ ചെയ്തു. അപ്പോൾ നമ്മൾ വെറുതെ പള്ളേ കളയുന്ന നമ്മുടെയൊക്കെ വീട്ടിൽ ചെറുനാരങ്ങയൊക്കെ വാങ്ങുമ്പം നമ്മളത് വാടിപ്പോകുന്ന നാരങ്ങയൊക്കെ നമ്മളെടുത്ത് പള്ളേ കളയാറില്ല പതിവ്. അപ്പോൾ അങ്ങനെയുള്ള നാരങ്ങകളൊക്കെ ഒന്നും നിങ്ങൾ കളയരുത് കേട്ടോ. ഇങ്ങനെയുള്ള ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ബാത്റൂമിലെ ടൈൽസിലെ കറയൊക്കെ ആണെങ്കിലും നമ്മുടെ വീടിൻ്റെ നിലത്തൊക്കെ കറ, അതുപോലെ ഈ ചെറിയ തുരുമ്പിൻ്റെ കറകളൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വാടിയ നാരങ്ങ ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം വച്ചിട്ട് നന്നായിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് ആ നാരങ്ങ ഉണ്ടല്ലോ ഒന്ന് നിങ്ങൾ നന്നായിട്ട് കിടന്ന് തിളപ്പിക്കുക കേട്ടോ. അതുപോലെ തിളച്ച് വന്നിട്ട് ആ നാരങ്ങയുടെ സത്തൊക്കെ ഉണ്ടല്ലോ ആ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മുടെയൊക്കെ ടൈൽസിലും അങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ എന്താ ഈ തുരുമ്പ് കറയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കളയാനായിട്ടുണ്ടല്ലോ ഒരു കുറച്ച് നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ആ ബേക്കിംഗ് സോഡയൊക്കെ പഴയ ബേക്കിംഗ് സോഡയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, ഡേറ്റ് കഴിഞ്ഞ് പോയ ബേക്കിംഗ് സോഡയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് കളയണ്ട. അത് നമ്മൾ ഒരു ഒന്ന് രണ്ട് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തൊഴിക്കുക കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് അത് നമ്മൾ ആ രണ്ട് മിക്സ് ചെയ്ത ആ ഒരു കൂട്ടിലേക്കുണ്ടല്ലോ അത് നമ്മൾ ആ ഇതുണ്ടല്ലോ നമ്മൾ നാരങ്ങ വാട്ടി തിളപ്പിച്ചെടുത്തേക്കുന്ന വെള്ളം കൂടെ കൂട്ടിയിട്ട് അത് അതുപോലെ അങ്ങോട്ട് എടുത്ത് ഒഴിക്കുക കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് എന്തോരം വെള്ളമാണ് അതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെയൊക്കെ വീട്ടിൽ കംഫർട്ട് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇത് കുറച്ച് അതും കൂടെ കൂടി എടുത്ത് ഒഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് അഴുക്ക് പിടിച്ച വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾ വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് വാഷ് ബേസിനിൽ നമ്മളൊക്കെ മീനൊക്കെ ഒരുക്കി നന്നാക്കി കഴിയുമ്പം വാഷ് ബേസിനിൽ പെട്ടെന്നൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഒരു ഉളുമ്പ് നാറ്റം ക്ലാവ് മണമൊക്കെ ഉണ്ടാവും. അപ്പം ആ ഇത് മാറാനൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ ഇച്ചിരി തളിച്ച് കൊടുത്തിട്ട് കഴുകി കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ വാഷ് ബേസിൻ പെട്ടെന്ന് നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ നല്ല നിറം വരാനൊക്കെ ആയിട്ട് നല്ലതാണ്, ക്ലാവ് മണം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുമല്ല ചില വാഷ് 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 ബേസിനിലൊക്കെ ഇങ്ങനെ തുരുമ്പിൻ്റെ കറ പോലെയൊക്കെ ഇങ്ങനെ കറയൊക്കെ പിടിച്ച് മഞ്ഞക്കറയൊക്കെ പിടിച്ച് വരുന്ന വാഷ് ബേസിന് അതുപോലെ പൈപ്പൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അത് ഇതുപോലെ നിങ്ങൾ ഇത്തിരി ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇച്ചിരി സോപ്പ് ലൈൻ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങ് കഴുകിയെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ വാഷ് ബേസിനൊക്കെ നല്ല വെട്ടി തിളങ്ങിയിരിക്കുകയും ചെയ്യും, നല്ല പുത്തൻ പോലെ ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജനലിലൊക്കെ ഒരുപാട് അഴുക്ക് പിടിച്ചിരിക്കുന്ന ജനൽ, അതുപോലെ തന്നെ നമ്മൾ ഈ ടേബിളിൻ്റെ മുകളിലൊക്കെ ഈച്ചയൊക്കെ വന്നിരിക്കുകയല്ലേ, അപ്പം ഈച്ച അതുപോലെ നമ്മൾ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ക്ലാവ് മണമൊക്കെ വരുമ്പം അത് അതും മാറാനൊക്കെ ആയിട്ടും ഈ ഒരു വെള്ളം നമ്മൾ ഇച്ചിരി അങ്ങ് തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തുണി വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ടേബിൾ പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. ആ ടേബിളിലൊക്കെ ഉള്ള ഒരു ക്ലാവ് മണമൊക്കെ ഉണ്ടല്ലോ അത് പെട്ടെന്ന് പോകാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ഫോം ഷീറ്റൊക്കെ ഇട്ടേക്കുന്ന പോലത്തെ സെറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ കയറിയിരുന്ന് അഴുക്ക് പിടിപ്പിക്കും. അത് മാത്രമല്ല പെട്ടെന്ന് ആ തുണിയൊക്കെയുള്ള ഇതൊക്കെയാണെങ്കിൽ നമ്മളത് പെട്ടെന്ന് അഴുക്കാവും. അപ്പം നിങ്ങളിങ്ങനെ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ടർക്കി നമുക്കിങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ആ ഫോം ഷീറ്റ് നമ്മൾ ഫോം ഇട്ടേക്കുന്ന സെറ്റിമ്മയാണെങ്കിലും അതല്ല ഇനിയിപ്പോൾ ഇതുപോലെ നമ്മൾ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ ഉണ്ട ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മളിങ്ങനെ നന്നായിട്ടൊക്കെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ വാതിൽ നമ്മൾ മരത്തിലൊക്കെ വന്നിരിക്കുന്ന അതിൻ്റെ പച്ച പച്ച അതുപോലെ ബ്ലാക്ക് കളറിലൊക്കെ ഉള്ള ഇങ്ങനെ പൂപ്പൽ പോലെയൊക്കെ വരില്ലേ, അതങ്ങനെ വരാതിരിക്കാനായിട്ട് നല്ലതാണ്. പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അഴുക്ക് പോരും, പെട്ടെന്ന് ക്ലീൻ ആവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നമ്മൾ ജനലുകളൊക്കെ ചില്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ടർക്കി ഇച്ചിരി വെള്ളത്തിൽ മുക്കിയതിന് പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അങ്ങ് തുടച്ചു കൊടുക്കുവാണെങ്കിൽ ഗ്ലാസ്സൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഗ്ലാസ് നമ്മളിങ്ങനെ നനഞ്ഞ തുണിയിൽ തുടച്ചു കൊടുക്കുമ്പം ഈ തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ച് കൂടെ കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അതങ്ങോട്ട് ക്ലീൻ ആയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ തുണി വെച്ച് തുടച്ചതിൻ്റെ ഒരു പാടിങ്ങനെ ഗ്ലാസ്സിൽ കൂടെ വീഴും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ പേപ്പർ വെച്ചൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് ബക്കറ്റിലേക്കൊക്കെ മുക്കിയതിന് ശേഷം നിലം തുടയ്ക്കുവാണെങ്കിൽ ഈച്ച വരാതിരിക്കാനായിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് ഈ ചെറിയ തുരുമ്പിൻ്റെ തുരുമ്പിൻ്റെ കറ അങ്ങനെ ഒരുപാട് നല്ല മഞ്ഞക്കറകളുമൊക്കെ ടൈൽസിലൊക്കെ കട്ടിക്കത് പിടിച്ച് പോവാതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആ വെള്ളം കുറച്ച് നേരം ഒഴിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ തുടച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.